ചക്കയെന്നുള്ള രണ്ടക്ഷരം ചേർത്താരോ നാമമെനിക്കിട്ടു ചക്കയെന്ന്. ചന്തത്തിൽ നാമം ചമച്ചതാകാമെന്നു തന്ത്രത്തിലെൻ രൂപമൊത്തു നോക്കി. പാതിമെയ്യായൊരൻ മാതാവിൻ നാമമോ പ്ലാവെന്നതെത്ര വിചിത്ര സത്യം. 4 വയസ്സുള്ള കാലത്തു ഞാനോടി മുറ്റത്തു തത്തിക്കളിച്ച നേരം അമ്മ പറഞ്ഞു, നീ പ്ലാവില രണ്ടെണ്ണം വേഗമെടുത്തിട്ടകത്തു വരൂ. വെള്ളിക്കരണ്ടി അതില്ലാത്ത കാലത്തു പ്ലാവില കോട്ടിട്ടു കഞ്ഞി മോന്തി. ഉപ്പുരസമുള്ള ചൂടുള്ള കഞ്ഞിയിൽ പ്ലാവില വെന്ത രുചിയറിഞ്ഞു. പ്ലാവിൻ ചുവട്ടിൽ കളിച്ചു വളർന്നതും പ്ലാവില കോർത്തിട്ടു തൊപ്പി ധരിച്ചതും കുഞ്ഞാടു വന്നിട്ടു തുള്ളിക്കളിച്ചപ്പോൾ പ്ലാവില നുള്ളിട്ടു കീറിക്കൊടുത്തതും ധനുമാസമൊന്നു പിറന്നതും പിന്നെ ആ തിരുവാതിര നാളു വന്നതും നോക്കിയിട്ട് അമ്മ പറഞ്ഞു, നീ പ്ലാവിന്മേൽ നോക്കിടൂ, ചക്ക വിരിയുന്ന കാലമായി. നോക്കി നിന്നോരോ ദിനങ്ങളിലൊക്കെയും ചക്ക വിരിഞ്ഞു നിറഞ്ഞു പ്ലാവിൽ. കുഞ്ഞൊരു ചക്ക പറിച്ചിട്ടു തോരനായി വേവിച്ചു തന്നെനിക്കാദ്യമമ്മ. കുംഭം പിറന്നപ്പോൾ ചക്ക വിളഞ്ഞതും ചക്ക പറിച്ചിട്ടതെട്ടായി പകുത്തതും അയലത്തെ വീട്ടിലേക്കാദ്യം കൊടുത്തതും പങ്കിട്ടതന്യോന്യം സ്നേഹമെന്നക്ഷരം. ചക്കയെന്നുള്ള രണ്ടക്ഷരത്തിൽ സൃഷ്ടിജാലം അരക്കിട്ടു ചേർത്തതാകാം, സ്നേഹഭാവം അരക്കിട്ടു ചേർത്തതാകാം. ചക്ക മടൽ ചെത്തി ചക്രങ്ങളാക്കിയിട്ടു വണ്ടിയൊന്നുണ്ടാക്കി തന്നതച്ഛൻ. അച്ഛൻ പറഞ്ഞു പിന്നൊത്തിരി ഒത്തിരി ചക്ക ഫലത്തിന്റെ കൗതുകങ്ങൾ. അച്ഛന്റെ അച്ഛനും അമ്മയ്ക്കും ചേർന്നവർ മക്കളു 10 പേരന്നു കാലം. കഷ്ടിച്ചര വയർ കഞ്ഞിക്കു മാത്രമേ അഷ്ടിക്കു വകയുള്ളതന്നു കാലം. അപ്പൂപ്പനയലത്തെ പ്ലാവുകൾ രണ്ടെണ്ണം പാട്ടം പിടിച്ചതന്നെട്ടണയ്ക്ക്. ചക്ക വിളഞ്ഞെന്നാൽ ഉത്സവമായിടും, പട്ടിണി പാടെ മറന്നുപോകും. കുംഭം പിറന്നെന്നാൽ കുംഭ നിറഞ്ഞിടും, ഇടവം വരും വരെ ഉത്സവമാ. ചക്കപ്പുഴുക്കതു വേണ്ടുവോളം പിന്നിത്തിരി കഞ്ഞിയും കേമമായി. ചക്കക്കുരുത്തോരൻ പാടകൊണ്ടോലനും കുഞ്ഞിയും കുരുവും ചേർത്തു വേറേം കറി. അമ്മിണി പശുവിനും ആനന്ദമാനന്ദം ചക്ക മടലവൾക്കേറെ ഇഷ്ടം. കിങ്ങിണിയാടിനും ആനന്ദമാനന്ദം ചക്കച്ചകിണിയതേറെ ഇഷ്ടം. ചക്ക പഴുത്തെന്നാൽ കൂഴപ്രിയ.
ന്മാരും ചക്ക വരിക്കയാണിഷ്ടമെന്നും തർക്കം പറഞ്ഞിടും തഞ്ചത്തിൽ തിന്നിടും പത്തുപേരൊത്തുചേർന്നാവുവോളം. ചക്കപ്പഴം കൊണ്ടു കുമ്പിളപ്പം പിന്നെ ചക്ക കൊണ്ടുപ്പേരി ചക്കയട ചക്കയരക്കെനിക്കിഷ്ടമല്ലെന്നോതി ചക്ക കഴിച്ചു രസിച്ചൊരെല്ലാം. ചക്കക്കുരു പിന്നെ മൂടയ്ക്കു വെച്ചതും കർക്കിട മാസത്തിൽ ചുട്ടു തിന്നെന്നതും രഹസ്യം പരസ്യമാ പരമരഹസ്യമാ, പാടേ മറക്കരുതാരുമൊന്നും. രാസപ്രയോഗങ്ങളൊന്നുമേ ഇല്ലാത്ത രാജകീയ ഫലം ചക്കയിന്ന് മാരക രോഗങ്ങൾക്കൊക്കെ ഔഷധം മാമല നാടിന്റെ പുണ്യമിന്ന്. ദേശഫലമെന്ന നാമത്തിൽ ഈ ചക്കദേശമൊട്ടാകെ വിളഞ്ഞിടട്ടെ. ദൈവത്തിൻ നാടിന്റെ ദിവ്യഫലമെന്ന നാമം അവൾക്കു ഭവിച്ചിടട്ടെ. ലക്ഷണമൊത്തൊരു പ്ലാവിനെ വെട്ടുന്നു സ്വപ്നഗ്രഹത്തിനു വാതിലാക്കാൻ. സ്വപ്നഗ്രഹത്തിനു വാതിലു തീർത്തിട്ടി ഉത്തമ കർമ്മവും ചെയ്തിടേണം. പ്ലാവൊന്നു വെട്ടിയാൽ തൈ 10 വെക്കണം. പ്ലാവൊന്നു വെട്ടിയാൽ തൈ 10 വെക്കണം. പ്ലാവാണൻ ഗ്രാമത്തിൻ ഭംഗിയെന്നോതണം. പ്ലാവാണൻ ഗ്രാമത്തിൻ പട്ടിണി മാറ്റിയ വേദാന്ത വൃക്ഷമെന്നോതണം നാമിനി. പ്ലാവില കൊട്ടിട്ടു കഞ്ഞി കൊടുക്കണം മക്കൾക്ക് കാലത്തെ രുചിഭേദമറിയുവാൻ. ഗുണക്കയെന്നുള്ള രണ്ടക്ഷരം ചേർത്താരോ നാമമെനിക്കിട്ടു ചക്കയെന്ന്. ചക്ക പുരാണത്തിലൊത്തുചേർന്നെല്ലാവർക്കും ചക്കതൻ നാമത്തിൽ നന്ദിയുണ്ട്. ചക്കതൻ നാമത്തിൽ നന്ദിയുണ്ട്.